അപ്പൊ അതുപോലെ മഴ പെയ്തൊരു ദിവസം ഔട്ട്ഡോർ ഷൂട്ടാണ്, പക്ഷെ വന്നുപോയി. ഇന്ന് പക്ഷെ മഴ നനയാൻ എന്നെ ഉദ്ദേശിക്കുന്നില്ല, ഒരു പണിപ്പങ്ങൾ മാറിയുള്ളൂ. എന്നാൽ പോലും മഴയൊന്ന് തുറന്നു കഴിഞ്ഞിട്ട് ഈ മനോഹരമായിട്ടുള്ള നമ്മളുടെ ഈ പീച്ചിപ്പാടത്തിന്റെ ഈ ലൊക്കേഷനിൽ വെച്ചിട്ട് നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സ്പെഷ്യൽ, നല്ല പഴുത്ത മാങ്ങയും ചെമ്മീനും ഇട്ടിട്ടുള്ള ഒരു കറി, ചെമ്മീൻ മാങ്ങാത്തര. എങ്ങനെയുണ്ടാവും? അപ്പൊ നമ്മൾ ചട്ടി വെച്ചു, ബട്ടർ നമുക്കൊരു ഷാലോ ഫ്രൈ ചെയ്യാനുള്ള ഇതിപ്പോ ഒരു അര ടേബിൾ സ്പൂൺ ബട്ടർ ഉണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, അതൊന്ന് കരിഞ്ഞു പിടിക്കാതിരിക്കാൻ ഒഴിച്ചു. അപ്പൊ നമ്മള് നല്ല സെറ്റപ്പ് വലിയ ചെമ്മീന് നന്നാക്കിയതിന് ശേഷം ഉപ്പും കുരുമുളക് പൊടിയും നാരങ്ങനീരും പുരട്ടി മാരിനേറ്റ് ചെയ്ത് ഒരു വൺ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത നമ്മുടെ ചെമ്മീന് നമ്മുടെ ബട്ടറിലും കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനാണ് അധികം വേവില്ല, പരമാവധി ഷാലോ ഫ്രൈ ചെയ്യേണ്ട സമയം ഒരു മൂന്ന് മിനിറ്റ് കേട്ടോ. തിരിച്ചും മറിച്ചു വിട്ടു. ഓക്കെ, അപ്പൊ അതേ ഒരു മിനിറ്റ് ആയി. അപ്പൊ നമ്മള് ഇത് പടപടോന്ന് തിരിച്ചിടാം കേട്ടോ. മൊത്തത്തിലൊരു രണ്ടര മൂന്ന് മിനിറ്റ് ആയി. ഞാൻ രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ടുണ്ട്, ഓരോ ഓരോ മിനിറ്റ് അടക്കം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ നെയ്യിലും എണ്ണയിലും തന്നെ നമുക്ക് നമ്മൾ പുരട്ടി വെച്ച മാങ്ങ, എന്താ പുരട്ടി വെച്ചത്? കുറച്ചുപ്പ്, കുറച്ച് കുരുമുളക് പൊടി, മാങ്ങാപ്പഴം പുരട്ടി വെച്ചിട്ടുണ്ട്. അത് തന്നെ ഒന്ന് തിന്നു നോക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഒന്ന് തിന്നു നോക്കാം അല്ലേ? ഒരു രണ്ട് അല്ലേ? ആ ചപ്പട്ട അങ്ങനെ തിന്നു ഒരു രസമില്ല കേട്ടോ. അപ്പൊ ഇനി നമ്മള് നമ്മൾ പുരട്ടി വെച്ച മാങ്ങ ഇതിലേക്ക് ഇടുകയാണ്. മാങ്ങാപ്പഴം ഫ്രൈ ചെയ്യല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വരട്ടി എടുക്കുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വരട്ടിയ ബട്ടറിൽ ചെമ്മീന്റെ എല്ലാ എസെൻസും പുരണ്ടിട്ടുണ്ട്. ആ എസെൻസും ചാറും ഈ മാങ്ങാപ്പഴത്തിലേക്ക് ഉള്ളിലേക്ക് അങ്ങ് കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വരട്ടൽ. ഒരു ടു മിനിറ്റ്സ്. ഓക്കെ, അപ്പൊ ദാ രണ്ട് മിനിറ്റ് ആയിട്ടോ മാങ്ങയില് നമ്മുടെ ചെമ്മീന്റെ ആ ഗ്രേവി ഉരണ്ട് കുഴഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പൊ തിന്ന ഒരു പക്ഷേ ടേസ്റ്റിനാവും, പക്ഷെ നമുക്കിപ്പൊ തിന്നണ്ട, പകരം ചെമ്മീന്റെ കൂടെ ഇതങ്ങ് വരട്ടി മാറ്റി അങ്ങ് വെക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ബട്ടർ എണ്ണയൊക്കെ ബാക്കി ചട്ടിയിലുണ്ട്, അത് മതി കേട്ടോ. അതേ എണ്ണയിലേക്ക് നമ്മളൊരു ഒരു ഒരു രണ്ട് മുതൽ മൂന്ന് വരെ സബോള, സബോളയുടെ വലിപ്പത്തിനനുസരിച്ച് ഞാൻ ഇവിടെ വലിയൊരു രണ്ട് സബോളയാണ് ഇട്ടത്. മധുരിക്കരുത്, ഓൾറെഡി നമ്മുടെ കറിക്കൊരു മധുരമുണ്ട്, പക്ഷെ ഒരു മൂന്നാല് പേര് കഴിക്കാനുള്ളതുകൊണ്ട് കുറച്ചൊരു ക്വാണ്ടിറ്റി വേണ്ടേ. അതുകൊണ്ട് രണ്ട് സബോള, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയിടും. അപ്പൊ നമ്മുടെ സബോളയുടെ കളർ നല്ല മൂത്ത് ചുമന്നു കേട്ടോ. ഇത്രയും മൂത്ത ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടും. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ചാറ് എത്ര വേണോ, നമ്മുടെ കറി കുറച്ചൊന്ന് കുഴഞ്ഞ് പരണ്ടിരിക്കണ്ടേ, അതിനാവശ്യമുള്ള നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കണം. ഞാനിവിടെ ഒരു വലിയ കപ്പ്, ഒരു ഒന്നേകാൽ കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, പാൽപ്പൊടി. ശരിക്കും ഒരു മിൽക്ക് ക്രീം എന്തെങ്കിലും ഒഴിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒപ്പിക്കുകയാണ്. പാൽപ്പൊടി ഒഴിച്ച് കലക്കുക, കട്ട കെട്ടാതെ കലക്കുക. കലക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പിടാം. അതായത് ഒരു ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, രണ്ട് ടേബിൾ സ്പൂൺ നല്ല പച്ചത്തേങ്ങ, ഒരു പത്ത് കശുവണ്ടി നല്ല മയമായിട്ട് അരച്ച് അതും കൂടെ ചേർക്കാം. തീ വളരെ സിമ്മാണ്, തീ കൂട്ടുകയോ ചെയ്യരുത്.
എപ്പോഴും ദേ സിമ്മിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഇവിടെ അടുത്ത് നിന്നൊരു കാന്താരി, രണ്ട് കാന്താരി ഒരു കാര്യത്തിലാണ് ഞാൻ പറിച്ചതിൻ്റെ അകത്തിട്ട്. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കണ്ടോ ചാറിൻ്റെ ഒരു കളറ്. അതിലേക്ക് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് ചെയ്ത് വെച്ച മാങ്ങാപ്പഴത്തിൻ്റെ കഷ്ണങ്ങളും ഷാലോ ഫ്രൈ ചെയ്ത ചെമ്മീനും കൂടെ അങ്ങോട്ട് ചേർക്കണം. അതിൻ്റെ ഗ്രേവിയൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്, അതെല്ലാം കൂടെ അങ്ങ് ഒഴിച്ച്. ആ എന്തൊരു കണ്ണാണ് ഈ പാത്രത്തിനൊക്കെ.
സെറ്റാക്കി. പട്ട പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ, ജീരകപ്പൊടി ഒരു കാൽ ടീസ്പൂണും കൂടെ ഞാൻ ഇട്ടു. മല്ലിയില അരിഞ്ഞത് കുഞ്ഞായിട്ട് അരിഞ്ഞത് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഇടുകയാണ്. ഇനിയെല്ലാം നമുക്ക് തീ കൂട്ടി വെച്ചിരുന്നു ഒരു ടു മിനിറ്റ്സ്, കൂടുതലൊന്നും വേണ്ട. തീ കൂട്ടി വെച്ചു വെറും രണ്ടേ രണ്ട് മിനിറ്റ്.
അപ്പൊ അതെ ഒരു മൂന്നാല് മിനിറ്റായി. നല്ല തിക്കായിട്ടോ. ശരിക്കും ഇത്രയും ഗ്രേവി വേണ്ട, ഇത്ര തേങ്ങാപ്പാലും വേണ്ട. പക്ഷെ നമുക്ക് കുറച്ച് ചപ്പാത്തിക്കാണെങ്കിലും അപ്പത്തിനാണെങ്കിലും പത്തിരിക്കാണെങ്കിലും ഇപ്പൊ പൊറോട്ടയ്ക്കാണെങ്കിലും കുറച്ചൊരു ഗ്രേവി വേണ്ടേ. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കൂട്ടിയതാണ്. അത് നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ തിന്നാം കേട്ടോ. ഇത് ഞാൻ ദാ തീ ഓഫ് ചെയ്തു. സാധാരണ കുക്ക് ചെയ്യുമ്പോൾ ഒരു രുചി നോക്കണതാണ്, ഞാൻ നോക്കുന്നില്ല എന്ന് വെച്ച് മനഃപൂർവ്വം നോക്കാതിരുന്നത് ഇപ്പൊ നോക്കണം കേട്ടോ. ചാറ് മാത്രം എടുത്ത്, ഇപ്പോൾ ചാറും മാങ്ങാപ്പഴവും കൂടെയാണ് കിട്ടിയത്. ചെമ്മീൻ്റെ നല്ല പച്ച ചെമ്മീൻ്റെ രുചിയുള്ള മാങ്ങാപ്പഴം. നമ്മുടെ നല്ല മുട്ടൻ ചെമ്മീനെ ഗ്രേവിയിലൊന്ന് കുഴച്ച് കഴിച്ചോട്ടെ. ഈ റെസിപ്പിക്ക് രണ്ട് കാര്യമുണ്ട്. ഫ്രഷ് ചെമ്മീനായിരിക്കണം, പിന്നെ നല്ല പഴുത്ത മാങ്ങ കഴിക്കണം.
ഓ
ഇത്രയെങ്കിലും നമ്മുടെ ഇൻഗ്രീഡിയൻസ് തേങ്ങാപ്പാലും എല്ലാം ഒഴിക്കണം. കാരണം അത്രയും ചാറുണ്ടെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് എന്താണ് പാകമാണ് അല്ലേ. ചെമ്മീനേക്കാരും എനിക്കിഷ്ടമായത് എന്താ ആ ചെമ്മീൻ്റെ ചാറിൽ കിടന്ന് വരണ്ട് പുരണ്ട നമ്മളെ മാങ്ങാപ്പഴം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഹൈ അലർജിയാണ് ചെമ്മീൻ, അതുകൊണ്ട് ഈ ചെമ്മീൻ ഞാൻ തിന്നുന്നില്ല. അടിപൊളി. പക്ഷെ ചപ്പാത്തി അവിടെ കൂടെ നമ്മൾ കഴിച്ചു നോക്കണ്ടേ. ചപ്പാത്തി ചാറിൽ കുഴഞ്ഞ ചെറിയൊരു പീസ് ഇങ്ങനെ എടുത്ത് എന്താ ഇങ്ങനെ ചുരുട്ടി ഗ്രേവി ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്ത് അതിനുള്ളിൽ മാങ്ങാപ്പഴം വെച്ച് രണ്ട് ചെറിയ പീസ് വെച്ച് ഒതുക്കി തിന്നോട്ടെ. വേറെ ലെവല്. നമ്മുടെ കുഞ്ഞു കാന്താരി ഞാൻ വെറുതെ ഇട്ടാട്ടോ ഇവിടെ കണ്ടപ്പോ. ഉം പക്ഷെ അത് ഇട്ടാലിട്ടില്ലെങ്കിൽ അതിന് എന്താ പറയുക എരിവ് ഇറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ അതും കൂടെ വെച്ച് ഒന്ന് ഉരുട്ടി ഒന്നും കൂടി ഗ്രേവിയിലിട്ട് കുഴച്ച് ഉറപ്പായിട്ടും ഈ റെസിപ്പിയിൽ രണ്ട് മൂന്ന് കാന്താരി ചതച്ചതോ അല്ലെങ്കിൽ ഒരു രണ്ട് പച്ചമുളക് കീറുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ രുചി ഒന്നും കൂടെ എൻഹാൻസ് ചെയ്യുള്ളൂ, കൂടെയുള്ളൂ, ഒരു സംശയമില്ല.
ആയി.
കാന്താരി അടിച്ചു. ഇന്നത്തെ ഈ റെസിപ്പി അന്നമ്മയുടെ റെസിപ്പി അല്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പൊ എന്റെ നാല് ചങ്കുകളുണ്ട്. അവരുടെ ടേസ്റ്റി ഹാൻഡ്സ് എന്നുള്ളൊരു പുസ്തകം ഞാൻ പ്രകാശനം ചെയ്ത് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ ബുക്കിലെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കിഡിലെ റെസിപ്പീസ് ആണ്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് റെസിപ്പീസ് ആ ബുക്കിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടവർക്ക് വാങ്ങാം. പിന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ അതിൽ നിന്ന് നമുക്ക് ചെയ്യാട്ടോ. അപ്പൊ എല്ലാവർക്കും ഇതാ ഇഷ്ടമായി തോന്നുന്നു. ഈ ഈ പെരും വെള്ളത്തിൽ പെയ്യുന്ന മഴ പോലെ അത്രയും സന്തോഷവും രുചിയും നൽകുന്ന ഒരു റെസിപ്പി ആയിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് നാടനും മറുനാടനും ഫ്യൂഷനുമായിട്ട് ഫ്യൂഷനുമായിട്ടുള്ള റെസിപ്പിയായിട്ട് അന്നമ്മ വരുന്നതായിരിക്കും. അപ്പൊ അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.